Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു നത്തോലി മുളകിട്ടതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മീൻകറി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല രുചി വരുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചെറുള്ളി നന്നാക്കിയത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയത്, അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി നന്നാക്കിയത്. ആദ്യം നമുക്കിത് മൂന്നും ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി നന്നാക്കിയത് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൂടി നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ അത് ആ തക്കാളി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ചട്ടി നല്ല ചൂടാണല്ലോ, അപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറി ഇതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് അതേ ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ, ഇത് രണ്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഇതിപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളകും പിന്നെ കുറച്ച് വേപ്പിന്റെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ അത്യാവശ്യം വലിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. എന്നിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അത് നമ്മുടെ കൂട്ട് അവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന മീൻ നത്തോലിയാണ് കേട്ടോ. അപ്പോൾ പല നാടുകളിലും പല പേരാണിത് അറിയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ മീൻ പൊതുവെ പെട്ടെന്ന് വേവണ മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി നേരം ഒന്നും ഇട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 10-15 മിനിറ്റ് ഒന്ന് നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒന്ന് നമുക്കൊന്ന് ഇളകി കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നത്തോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.